ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്രോബാഗിലെ തക്കാളി തൈ നിറയെ കായ്ക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്തു കൊടുത്ത ഒരു ജൈവവളത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് നൂറ് ശതമാനം റിസൾട്ടാണ് നമുക്ക് തരുന്നത്. വീഡിയോ നമുക്ക് കാണാം.
ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ തക്കാളി തൈകളാണ്. രണ്ട് ഗ്രോ ബാഗിലായി രണ്ട് തക്കാളി തൈകളാണ് ഞങ്ങൾ നട്ടത്. ഇതിൽ രണ്ട് തൈകളും നല്ല ഗ്രോത്തായിട്ട് വന്നിട്ടുണ്ട്. നിറയെ തക്കാളികളും ഉണ്ടായിട്ടുണ്ട്. ഇത് നട്ടിട്ട് ഏകദേശം രണ്ട് മാസമായിട്ടുണ്ട്. കുറച്ച് തക്കാളി മുന്നേ വിളവെടുത്തതാണ്. രണ്ടാഴ്ച കുമ്മായമിട്ട് ഇളക്കി വെച്ച മണ്ണിൽ വേപ്പിൻ പിണ്ണാക്ക്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, മണലും ചേർന്ന മിശ്രിതം ചേർത്താണ് ഈ തൈകൾ ഞങ്ങൾ ഗ്രോ ബാഗിൽ നട്ടത്. തൈകളെല്ലാം തന്നെ ഈ രീതിയിലാണ് ഞങ്ങൾ നട്ടിട്ടുള്ളത്. മുന്നേയുള്ള വീഡിയോസിൽ ഇത് വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. കൂടാതെ തക്കാളി തൈകൾ നട്ടത് മുതൽ മുടങ്ങാതെ ആഴ്ചയിൽ ഒരു ദിവസം ഒരു പ്രത്യേക ജൈവവളം ഞങ്ങൾ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഈ മിശ്രിതം തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഇതിനായി നമുക്ക് ആവശ്യമുള്ളത് ഒരു രണ്ട് ദിവസം മുന്നേ ഉള്ള കഞ്ഞിവെള്ളം, കുറച്ച് ചാണകവെള്ളം, പിന്നെ ഒരു രണ്ടാഴ്ച മുന്നേ നമ്മൾ ശീമക്കൊന്നയുടെ ഇല വെള്ളത്തിലിട്ട് വെച്ചതാണ് വേണ്ടത്. ഈ മൂന്ന് മിശ്രിതവും കൂടി നമുക്കൊരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഏകദേശം ഒരു പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റാണ്. ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് മുഴുവനായിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ജൈവവളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തക്കാളിക്ക് ഒഴിച്ചു കൊടുക്കാം. നൂറ് ശതമാനം സക്സസ് ആയിട്ടുള്ള ജൈവവളമായതുകൊണ്ടാണ് നിങ്ങളെ ഇത് പരിചയപ്പെടുത്തുന്നത്. മുന്നേയുള്ള വീഡിയോയിലും ഞങ്ങളിത് പറഞ്ഞിട്ടുണ്ട്. തക്കാളി തൈകൾക്ക് മാത്രമല്ല, ഞങ്ങളിപ്പോൾ നട്ട പടവലം, കയ്പ, കാബേജ്, കോളിഫ്ലവർ, വെണ്ട, വഴുതിന തുടങ്ങിയ എല്ലാ ചെടികൾക്കും ആഴ്ചയിൽ ഒരു ദിവസം മുടങ്ങാതെ ഈ വളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. കൂടാതെ രണ്ടാഴ്ച കൂടുമ്പോൾ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാറുമുണ്ട്. ഇനി നമുക്ക് കുറച്ച് തക്കാളി വിളവെടുക്കാം.
പച്ചക്കറി തൈകൾ ഗ്രോ ബാഗിൽ നടുന്നവർ ഈ ഒരു ജൈവവളം ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. ഞങ്ങൾ നട്ട പടവലം, കയ്പ പോലുള്ള എല്ലാ പച്ചക്കറികൾക്കും ഈ ഒരു ജൈവവളമാണ് ഒഴിച്ചു കൊടുക്കാറുള്ളത്. അതിൻ്റെ റിസൾട്ടാണ് നിങ്ങളീ കാണുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.